ഈശ്വമിശി ആയിക്ക സ്തുതിയായിരിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമി സ്നേഹമുള്ളവരെ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വചനഭാഗങ്ങളാണ് നാം ഈ ദിവസങ്ങളിൽ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നോടൊപ്പം വചനവായനയിൽ പങ്കെടുക്കുവാനായി എത്തിയിരിക്കുന്നത് നിങ്ങളെവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു ദൈവവചനം വായിക്കുമ്പോഴും അത് ശ്രവിക്കുമ്പോഴുമെല്ലാം ദൈവകൃപകൾ നമ്മിലേക്ക് ധാരാളമായി ഒഴുകിയിറങ്ങുന്ന സമയമാണ് നമുക്ക് വിശ്വാസമുള്ളവരായിരിക്കാം പ്രത്യാശയോടുകൂടെ ഇന്നത്തെ വചനവായനയിലേക്ക് കടക്കുക ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നും അധ്യായം ആറ് ജ്ഞാനം നേടുക രാജാക്കന്മാരെ മനസ്സിലാക്കുവിൻ ഭൂപാലകരെ ശ്രദ്ധിക്കുവിൻ അനേക സഹസ്രങ്ങളെ ഭരിക്കുകയും അനേക ജനതകളുടെ മേലുള്ള ആധിപത്യത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നവരെ ശ്രവിക്കുവിൻ നിങ്ങളുടെ സാമ്രാജ്യം കർത്താവിൽ നിന്ന് നിന്ന് ലഭിച്ചതാണ് അതീശത്വം അത്യനതനിൽ നിന്നാണ് അവിടുന്ന് നിങ്ങളുടെ പ്രവൃത്തികൾ പരിശോധിക്കും ഉദ്ദേശ്യങ്ങൾ വിചാരണ ചെയ്യും അവിടുത്തെ രാജ്യത്തിൻ്റെ സേവകന്മാർ എന്ന നിലയ്ക്ക് നിങ്ങൾ ശരിയായി ഭരിക്കുകയോ നിയമം പാലിക്കുകയോ അവിടുത്തെ ലക്ഷ്യത്തിനൊത്ത് ചരിക്കുകയോ ചെയ്തില്ല അതിനാൽ അവിടുന്ന് നിങ്ങളുടെ നേരെ അതിവേഗം അത്യുഗ്രനായി വരും ഉന്നതസ്ഥാനം വഹിക്കുന്നവർക്ക് കഠിന ശിക്ഷയുണ്ടാകും എളിയവന് കൃപയാൽ മാപ്പ് ലഭിക്കും പ്രബലർ കഠിനമായി പരീക്ഷിക്കപ്പെടും സകലത്തിൻ്റെയും കർത്താവ് ആരെയും ഭയപ്പെടുന്നില്ല വലിയവനെ മാനിക്കുന്നില്ല അവിടെ നിന്നാണ് വലിയവനെയും ചെറിയവനെയും സൃഷ്ടിച്ചത് അവിടെ നിന്നെല്ലാവരെയും ഒന്നുപോലെ പരിഗണിക്കുന്നു കർശനമായ വിചാരണ പ്രബലനെ കാത്തിരിക്കുന്നു ഏകാധിപതികളെ നിങ്ങളോടാണ് ഞാൻ പറയുന്നത് ജ്ഞാനം അഭ്യസിക്കുവിൻ വഴുതെറ്റിപ്പോകരുത് വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും എൻ്റെ വചനങ്ങളാൽ അഭിലാഷ എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും തേജസ് ഉറ്റതാണ് ജ്ഞാനം അത് മങ്ങിപ്പോവുകയില്ല ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ നിർ നിഷ്പ്രയാസം അവളെ തിരിച്ചറിയുന്നു അവളെ തേടുന്നവർ കണ്ടെത്തുന്നു തന്നെ അഭിലഷിക്കുന്നവർക്ക് വെളിപ്പെടാൻ അവൾ തിടുക്കം കൂട്ടുന്നു ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും അവൾ വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട് അവളിൽ ചിന്തയുറപ്പിക്കുന്നതാണ് വിവേകത്തിൻ്റെ പൂർണ്ണത അവളുടെ കാര്യത്തിൽ ജാഗരൂകതയുള്ളവൻ ദുഃഖവിമുക്തനാകും യോഗ്യതയുള്ളവരെ ജ്ഞാനം അന്വേഷിച്ചു ചെല്ലുന്നു അവരുടെ ചിന്തകളിലും പാതകളിലും അവൾ കനിവോടെ പ്രത്യക്ഷപ്പെടുന്നു ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായ അഭിലാഷമാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം ശിക്ഷണത്തെ സ്നേഹിക്കുന്നവൻ ജ്ഞാനത്തെ സ്നേഹിക്കുന്നു അവളുടെ നിയമങ്ങൾ പാലിക്കലാണ് അവളോടുള്ള സ്നേഹം അവളുടെ നിയമങ്ങളിലുള്ള ശ്രദ്ധ അമർത്തത അമർത്യതയുടെ വാഗ്ദാനമാണ് അമർത്യത മനുഷ്യനെ ദൈവത്തിങ്കലേ അടുപ്പിക്കുന്നു അങ്ങനെ ജ്ഞാനതൃഷ്ണ രാജത്വം നൽകുന്നു ജനതകളുടെ രാജാക്കന്മാരെ നിങ്ങൾ സിംഹാസനവും ചെങ്കോരും അഭിലഷിക്കുന്നെങ്കിൽ ജ്ഞാനത്തെ ബഹുമാനിക്കുവിൻ അപ്പോൾ നിങ്ങൾ എന്നേക്കും ഭരണം നടത്തും സോളമനും ജ്ഞാനവും ജ്ഞാനമെന്തെന്നും എങ്ങനെയുണ്ടായ ഉണ്ടായെന്നും പറയാം ഒന്നും ഞാൻ ഒളിക്കുകയില്ല സൃഷ്ടിയുടെ ആരംഭം മുതലുള്ള അവളുടെ ഗതി ഞാൻ വരച്ചു കാട്ടാം അവളെക്കുറിച്ചുള്ള അറിവ് ഞാൻ പകർന്നു തരാം ഞാൻ സത്യത്തെ ഒഴിഞ്ഞു പോവുകയില്ല ഹീനമായ അസൂയത്ത് ഞാൻ ചരിക്കുകയില്ല അതിന് ജ്ഞാനത്തോട് ഒരു ബന്ധവുമില്ല ജ്ഞാനുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിൻ്റെ രക്ഷയാണ് വിവേകിയായ രാജാവാണ് ജനതകളുടെ ഭദ്രത എൻ്റെ വചനങ്ങളാൽ ശിക്ഷണം നേടുക നിനക്ക് ശുഭം വരും കർത്താവിൻ്റെ വചനം ദൈവത്തിന് നന്ദി സ്നേഹമുള്ളവരെ ഈ നിമിഷങ്ങളത്രയും എന്നോടൊപ്പം വചനവായനയും പങ്കെടുത്ത നിങ്ങളെ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു